സമയം 8 മണിയായി. നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് പുറത്തിറങ്ങി. ഇവിടെ നടന്നു പോകാനുള്ള ദൂരമാണ് നമ്മുടെ പാൻഫിലോവ് പാർക്കിലോട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Извините, техника тоже иногда подводит. Вот поэтому лучше живой басист, и клавишник, и барабанщик, и гитарист.
ഇതെന്താണെന്നറിയോ? ഈ കാണുന്ന ഇവരുടെ പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ഒരു ഗുഹയിൽ നിന്ന് കണ്ടെടുത്ത അവരുടെ ലിഖിതങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
അതിന്റെ അകത്തോട്ട് കയറും ആൾക്കാർ.
അകത്ത് കയറാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മധ്യേഷ്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന കസാക്കിസ്ഥാനിലോട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര. വലിപ്പം കൊണ്ട് ലോകത്തെ 9ാമത്തെ രാജ്യമാണ് Kazakhstan. പക്ഷേ ജനസാന്ദ്രത നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. ജനസംഖ്യ കൊണ്ട് 62ാമത്തെ സ്ഥാനമാണ് കസാക്കിസ്ഥാനുള്ളത്. ഈ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളും വികസനവും ഒക്കെ നടന്ന ഒരു സ്ഥലമാണ് Kazakhstan. നമ്മൾ ഇതിനു മുമ്പ് travel ചെയ്ത പല രാജ്യങ്ങളും സോവിയറ്റ് യൂണിയൻ്റെ കീഴിലുണ്ടായിരുന്ന രാജ്യങ്ങളാണ്. ഇതും അങ്ങനെ ഒരു രാജ്യം തന്നെ. പക്ഷേ ഈ കസാക്കിസ്ഥാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു പല രാജ്യങ്ങളും സോവിയറ്റ് യൂണിയൻ്റെ അടയാളങ്ങൾ നീക്കം ചെയ്യുന്ന സമയത്ത് സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച പല സാധനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഇവരുടേതായിട്ടുള്ള ഒരു വികസനം നടത്തിയ ഒരു രാജ്യമാണ് Kazakhstan. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കസാക്കിസ്ഥാനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 6 ഷാർജയിൽ നിന്നാണ് അൽമാട്ടിക്ക് വന്നത്. എയർ അറേബ്യയിലാണ് travel ചെയ്തത്. 10 മണിക്കായിരുന്നു ഫ്ലൈറ്റ് എടുക്കേണ്ടത്. 1 മണിക്കൂർ ഡിലേ ആയിരുന്നു. വിസയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ എൻട്രിയാണ്. നമ്മുടെ പാസ്പോർട്ട് മാത്രം 6 മാസം വാലിഡിറ്റി ഉണ്ടെങ്കിൽ നമുക്കിവിടെ എമിഗ്രേഷനിൽ നിന്ന് 14 ദിവസത്തേക്കുള്ള വിസ ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ പാസ്പോർട്ട് മാത്രം നോക്കും. റിട്ടേൺ ടിക്കറ്റ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നോക്കിയിട്ടില്ലായിരുന്നു. ഡയറക്റ്റ് നമ്മുടെ പാസ്പോർട്ട് വാലിഡിറ്റി നോക്കിയിട്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് തരും. വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു വിസയ്ക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വിസ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യണം.
Айдарабад па, Ажырабад па?
You know every place?
ഒരു യാൻഡെക്സ് ഗോ ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Your good name?
Аслан.
Naslan.
Аслан.
Aslan. ആദ്യ കാഴ്ചയിൽ എയർപോർട്ടിൻ്റെ പുറത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡും സ്ട്രീറ്റും ഒക്കെയാണ്. പലയിടത്തും ചെറിയ ചെറിയ പാർക്കുകളൊക്കെ കാണുന്നുണ്ട്. നമ്മളൊരു അപ്പാർട്ട്മെൻറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. Seyfullin Avenue എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. എയർപോർട്ടിൽ നിന്ന് അരമണിക്കൂർ യാത്രയുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്.
Жақсы, жақсы, өзің қалайсың, да? Не істеп жатырсың?
വൈകുന്നേരം ആയതുകൊണ്ട് റോഡിലൊക്കെ നല്ല ട്രാഫിക്കാണ്.
50 метров. Камера на 40.
റോഡിലൊക്കെ അത്യാവശ്യം ട്രാഫിക്കുണ്ട്. ഒരുപാട് സിഗ്നലുകൾ ഉള്ളതാണ് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം. This is public transport, green. This green colour bus public transport. ഈ വലതുവശത്തുള്ള ട്രാക്ക് എ എന്ന് എഴുതിയിട്ടുള്ള ട്രാക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. Almaty ട്രാൻസ്പോർട്ടിൻ്റെ ഷോർട്ട് ഫോമാണ് എ എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഡ്രൈവർ പറഞ്ഞത്. നമ്മൾ ആദ്യത്തെ 2 ദിവസം, അതായത് രണ്ടല്ല 3 ദിവസം, 6, 7, 8, ഈ 3 ദിവസം നമ്മൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. സഫീലിൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയുള്ള അപ്പാർട്ട്മെൻറ്റിലാണ്. ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റാണ്. ഉള്ളിൽ കയറിയാൽ ഇവിടെ ഒരു ടോയ്ലറ്റുണ്ട്, അതുപോലെ കിച്ചണുണ്ട്, ചെറിയൊരു കിച്ചണുണ്ട്, ഓവനും ഫ്രിഡ്ജും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ ബെഡ്, ഒരു സോഫ. പിന്നെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്, കവേർഡ് ബാൽക്കണിയാണ്. ഈ കാണുന്ന പുറത്ത് മെയിൻ റോഡാണ്. ഇതിന് ടോട്ടൽ നമുക്ക് 3 ദിവസത്തേക്ക് ആയത് 360 ദിറംസാണ്. അങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ ചെക്ക് ഇൻ ചെയ്തു. ആക്ച്വലി നമ്മുടെ ഫ്ലൈറ്റ് UAE സമയം 9:55 ഷാർജയിൽ നിന്നായിരുന്നു. 1 മണിക്കൂർ ലേറ്റായിട്ടാണ് ഫ്ലൈറ്റ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. കറക്റ്റ് സമയത്ത് വന്നിരുന്നെങ്കിൽ 3 മണിക്ക് ലാൻഡ് ആവേണ്ടതാണ്. UAE സമയമായിട്ട് നോക്കുമ്പോൾ ഇവിടെ 1 മണിക്കൂർ മുമ്പോട്ടാണ്. ഇപ്പോൾ ഇവിടെ 6:50 UAE ഇപ്പോൾ 5:50 ആയിട്ടുള്ളൂ. 1 മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. അതിനുശേഷം വിസ പ്രോസസ്സൊക്കെ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും സിം എടുക്കാൻ വേണ്ടിയിട്ടും കറൻസി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയമെടുത്തു. അതുപോലെ തന്നെ ഇവിടെ യാൻഡെക്സ് ഗോ എന്ന് പറയുന്ന ഒരു ടാക്സി സർവീസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി എൻ്റെ മൊബൈലിൽ അത് ഇൻസ്റ്റാൾ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പുതിയ സിം ഇട്ടിട്ട് അത് ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ആക്ടിവേറ്റ് ആകുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു ടെക്നിക്കൽ എറർ കാരണം. അത് എനിക്ക് മാത്രമല്ല, എല്ലാ ട്രാവലേഴ്സിനും അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ടാക്സി എടുത്തിട്ട് നമ്മൾ അപ്പാർട്ട്മെൻറ്റിലെത്തി. ആദ്യത്തെ കാഴ്ചയിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ട്രീറ്റുകൾ, നല്ല വെൽ പ്ലാൻഡ് റോഡുകൾ, റോഡിൻ്റെ നടുവിൽ അതുപോലെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മരങ്ങളും പൂന്തോട്ടവും ഒക്കെ ആയിട്ട് നല്ല വളരെ ഒരു നീറ്റായിട്ടുള്ളൊരു സിറ്റി ആയിട്ടാണ് തോന്നിയത്. പൊതുവേ എനിക്ക് ആദ്യത്തെ കാഴ്ചയിൽ Kazakhstan നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അസ്താനാണ് കസാക്കിൻ്റെ തലസ്ഥാനം. മുമ്പ് Almaty ആയിരുന്നു തലസ്ഥാനം. കസാക്കിസ്ഥാനിലെ ഏറ്റവും വലിയ സിറ്റി എന്ന് പറയുന്നത് അൽമാട്ടിയാണ്.
പക്ഷേ അസ്താനാണ് അവരുടെ പുതിയ തലസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ ലാൻഡ് ലോക്ക് കൺട്രിയും കസാക്കിസ്ഥാനാണ്. നമ്മൾ മുമ്പ് പോയ Uzbekistan double land lock country ആയിരുന്നു. ലാൻഡ് ലോക്ക് കൺട്രി എന്ന് പറഞ്ഞാൽ സമുദ്രമായിട്ട് അതിർത്തി പങ്കിടാത്ത രാജ്യമാണ് Kazakhstan. Kazakhstan ആക്ച്വലി കാസ്പിയൻ കടലുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. പക്ഷേ കാസ്പിയൻ കടൽ എന്ന് പറഞ്ഞാൽ മറ്റു മഹാസമുദ്രങ്ങളുമായിട്ടൊന്നും ചേരാത്തതുകൊണ്ട് അതൊരു തടാകമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ലാൻഡ് ലോക്ക് കൺട്രി ആയിട്ടാണ് Kazakhstan അറിയപ്പെടുന്നത്. കുതിരയെ ആദ്യമായിട്ട് മെരുക്കിയെടുത്ത ആൾക്കാർ കസാക്കിസ്ഥാൻകാരാണെന്ന് പറയുന്നുണ്ട്. ഈ മധ്യേഷ്യയുടെ തുർക്കിഷ്, റഷ്യൻ, അതുപോലെ അറബിക് സംസ്കാരം എല്ലാം ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക സംസ്കാരമാണ് ശരിക്കും ഈ കസാക്കിസ്ഥാൻകാർ ഫോളോ ചെയ്യുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു രാജ്യമാണ്. കസാക്കിസ്ഥാന്റെ കീഴിലുള്ള വാസ്തോക്ക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 1961 യുറി Gagarin ബഹിരാകാശ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഇന്നും വാസ്തോക്ക് എന്ന് പറയുന്ന ഏരിയ കസാക്കിസ്ഥാന്റെ സ്ഥലമാണെങ്കിലും റഷ്യയുടെ കീഴിലാണ് ആ ഒരു ഏരിയ ഇപ്പോഴുള്ളത് 2050 വരെ. ഇന്നും റഷ്യയുടെ പ്രധാനപ്പെട്ട റോക്കറ്റ് ലോഞ്ചിങ് അതുപോലെ ഉപഗ്രഹങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്ന സ്ഥലം ഈ വാസ്തോക്കാണ്. പ്രസിഡൻഷ്യൽ ഭരണമാണ് നിലവിൽ കസാക്കിസ്ഥാനിലുള്ളത്. 1991 Sovietunion ശിഥിലമാകുമ്പോൾ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടി Kazakhstan. അന്ന് മുതൽ പ്രസിഡൻഷ്യൽ ഭരണമാണ് നിലവിലുള്ളത്. അമാനത്ത് എന്ന് പറയുന്ന പേരുള്ള ഒരു വലതുപക്ഷ പാർട്ടിയാണ് ഇപ്പോൾ നിലവിൽ Kazakhstan ഭരിക്കുന്നത്. 2019 അധികാരത്തിൽ വന്ന കാസിം ജൊമോർ തോക്കയാവാണ് നിലവിലെ പ്രസിഡന്റ്. ഇതൊക്കെയാണ് കസാക്കിസ്ഥാൻ്റെ ഒരു പൊതുവേ ഉള്ള വിവരങ്ങൾ. ഇവിടുത്തെ കറൻസി എന്ന് പറഞ്ഞാൽ ടെങ്കെ എന്ന് പറയുന്ന കറൻസിയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ മൂല്യമുള്ളൊരു കറൻസിയാണ് കസാക്കിസ്ഥാൻ്റെത്. ഒരു ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ 146 ടെങ്കെ കിട്ടും. അതാണ് കണക്ക്. അതായത് $1 കൊടുത്തു കഴിഞ്ഞാൽ 540ഓളം Kazakhstan ടെങ്കെ കിട്ടും. രൂപയുടെ കാര്യത്തിൽ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 6.5 ടെങ്കെ കിട്ടും. അപ്പോൾ വളരെ മൂല്യം കുറഞ്ഞൊരു കറൻസിയാണ് അവരുടേത്. ഇതാ ഞാനിപ്പോൾ എയർപോർട്ടിൽ നിന്ന് മാറിയ കറൻസിയാണ്. വളരെ കളർഫുൾ ആയിട്ടുള്ള കറൻസിയാണ് അവരുടേത്. വളരെ സിമ്പിളായിട്ടുള്ള വിസ പ്രോസസ്സാണ് എയർപോർട്ടിലുള്ളത്. 5-10 മിനിറ്റ് കൊണ്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ടൊരു സിം എടുത്തു. $12 സിമ്മിനായത്. അൺലിമിറ്റഡ് 5G, അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. പക്ഷേ SMS ഒരു ദിവസം കഴിഞ്ഞിട്ട് ആക്റ്റീവ് ആവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് യാൻഡെക്സ് ഗോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വർക്കാകാത്തത്. അതെന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്താൽ നാളെ അത് ആക്റ്റീവ് ആകും. അപ്പോൾ എന്തായാലും നമ്മൾ റൂമിലെത്തി. ഇനിയിപ്പം ഫ്രഷായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. സമയം 7 മണിയായി. ഇന്ന് രാത്രി കാഴ്ചകൾ എന്താണ് കാണാൻ പറ്റുക എന്നറിയില്ല. എന്തായാലും നമ്മളിപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് പുറത്തിറങ്ങി ഫുഡ് കഴിക്കണം ആദ്യം. അർബാത്ത് സ്ട്രീറ്റിലോ എവിടെയെങ്കിലും പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷങ്ങൾ കാണാം. സമയം 8 മണിയായി. നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് പുറത്തിറങ്ങി. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു പിസ്സ ഷോപ്പാണ്. മമ്മാമിയ പിസ്സ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ നടന്നു പോകാനുള്ള ദൂരമാണ് നമ്മുടെ പാൻഫിലോവ് പാർക്കിലോട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കോളേജ് പോലെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. റോഡിലൊക്കെ ഇപ്പോഴും രാത്രി നല്ല തിരക്കുണ്ട്. സ്ട്രീറ്റിലൊക്കെ നല്ല തിരക്കുണ്ട്. ജനങ്ങളിങ്ങനെ ഒരുപാട് പബ്ലിക് നടക്കുന്നുണ്ട്. പാൻഫിലോവ് സ്ട്രീറ്റിന് കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്നാണ് ഗൂഗിൾ മാപ്സ് കാണിക്കുന്നത്. എന്തായാലും ആ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഗൂഗിളിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. Kazakh British technical university. വലിപ്പം കണ്ടിട്ടാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയത്. അപ്പോഴാണ് ഇത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നിർമ്മിച്ച ഒരു ബിൽഡിംഗ് ആണെന്ന് മനസ്സിലായത്. നല്ല വലുപ്പമുണ്ട്. സാധാരണ ഈ സോവിയറ്റ് യൂണിയൻ്റെ നിർമ്മിതികളൊക്കെ ഇതുപോലെ നല്ല വലുപ്പമുള്ള നിർമ്മിതികളായിരിക്കും. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു ആദ്യം. പിന്നെ അതിനുശേഷം കസാഖ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു. പിന്നെ 2001-ലാണിത് Kazakhstan ബ്രിട്ടീഷ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയത്. നമ്മളങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റിലൊക്കെ നല്ല തിരക്കുണ്ട്.
Извините, техника тоже иногда подводит. Вот поэтому лучше живой басист, и клавишник, и барабанщик, и гитарист. Прости за все ли в одежде. Тихо плакать, тихо плакать. Когда устанешь, приходи, приходи, приходи. На кухне бережных и нежных хрущевках хранилище надежд для потомка.
ഇതാണോ പാൻഫിലോവ്?
ആ ഇത് വേറെ, അതിൻ്റെ തൊട്ടടുത്തുള്ള പാർക്ക്, അപ്പുറത്താണ് പാൻഫിലോവ്.
ഇതാണോ പാൻഫിലോവ്?
ഇതൊരു പാർക്ക് തന്നെ.
അവരാ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുക.
നമ്മൾ പാൻഫിലോവ് സ്ട്രീറ്റിലെത്തി. ഇത് ഈ പാൻഫിലോവ് സ്ട്രീറ്റിനോട് ചേർന്നിട്ടുള്ള ഒരു പാർക്കാണ്. Astana സ്ക്വയർ പാർക്ക് എന്നാണിത് ഗൂഗിൾ നോക്കിയപ്പോൾ മനസ്സിലായത്. അതുപോലെ ന്യൂ പാർക്ക് എന്നും ഒരു പേരുണ്ട് ഈ പാർക്കിന്. പാർക്കിൻ്റെ സെൻറ്ററിൽ രണ്ട് സ്റ്റാച്ചു കാണുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെറ്റിൽ നോക്കി മനസ്സിലായെന്ന് പറഞ്ഞാൽ മെമ്മോറിയൽ അലിയ മൊൾദുഗ്ലോവ, അതുപോലെ മാൻഷുക് മൊമത്തോവ, അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തിട്ട് മരണപ്പെട്ടു പോയ രണ്ട് വനിതകളുടെ പ്രതിമകളാണ് അവിടെ ഉള്ളത്. ഈ രണ്ട് വനിതകൾക്കുമാണ് USSR നിന്ന് ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത്. ആ അവാർഡ് ആദ്യമായിട്ട് കിട്ടിയ കസാക്ക് വനിതകളാണ് ഇവർ രണ്ടുപേരും. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് പട്ടാളത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതികളിലൊന്നായിരുന്നു ഈ hero of Soviet Union award.
ഇവിടെ നിന്നാൽ നമ്മുടെ കസാഖ് ബ്രിട്ടീഷ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി കുറച്ചും കൂടെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ നേരെ എതിർവശത്താണ് ഈ ഒരു സ്മാരകം വരുന്നത്. എനിക്ക് തോന്നുന്നു ഒന്ന് ആലിയ എന്നും മറ്റേത് മനുഷ്ക് എന്നായിരിക്കണം എഴുതിയിട്ടുള്ളത്. റഷ്യൻ ഭാഷയിലോ കസാഖ് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ എംബ്ലവും കാണുന്നുണ്ട്.
പറയാം, ഫ്രീ ആയിട്ട് ഫുഡ്.
ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ കാണുന്നുണ്ട്. പാർക്കിൽ തീരെ വെട്ടം കുറവാണ്, ലൈറ്റ് കുറവാണ്. അപ്പോൾ വീഡിയോയ്ക്കൊക്കെ അത്രയും ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. ഫൗണ്ടൻ നല്ല ആക്റ്റീവാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണാം. നമ്മൾ നടന്ന് പാൻഫിലോവ് സ്ട്രീറ്റിൽ എത്തി. പാർക്കിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു പാൻഫിലോവ് സ്ട്രീറ്റും വരുന്നത്. നല്ല തിരക്കുണ്ട്. രണ്ട് വശത്തും ഷോപ്പുകളൊക്കെയാണ്. സുവനീർ ഷോപ്പുകളുണ്ട്, അതുപോലെ റെസ്റ്റോറൻറ്റുകളുണ്ട്, കഫേകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളും വരുന്നുണ്ട്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു സ്ട്രീറ്റാണ്.
അച്ചുവിന് എന്തോ വേണം മോനെ? അച്ചു, അച്ചു.
ഇവിടെ ഒരു ആപ്പിളിൻ്റെ സ്റ്റാച്യു ഉണ്ട്. ഈ Almaty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി ഓഫ് ആപ്പിൾ എന്നാണ് കസാഖ് ഭാഷയിൽ അൽമാട്ടിയുടെ അർത്ഥം. ആപ്പിൾ എന്ന് പറഞ്ഞാൽ ഈ Almaty സിറ്റിയുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സിറ്റിയിൽ എവിടെ തിരിഞ്ഞാലും ഈ ആപ്പിളിൻ്റെ പ്രതിമകളൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇതിന് മുമ്പ് കണ്ട വീഡിയോകളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയോ? ഈ കാണുന്ന ഇവരുടെ പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ഒരു ഗുഹയിൽ നിന്ന് കണ്ടെടുത്ത അവരുടെ ലിഖിതങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
അതിന്റെ അകത്തോട്ട് കയറും ആൾക്കാർ.
അകത്ത് കയറാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റിയിലെ നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു സ്ട്രീറ്റാണ് ഈ പാൻഫിലോവ് സ്ട്രീറ്റ്. നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ഇത് മെട്രോയിലോട്ട് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. Metro station. നമ്മൾ നടന്ന് സ്ട്രീറ്റിൻ്റെ ഇങ്ങേ അറ്റത്തെത്തി. ഇവിടെ ഒരു ബാലെ തിയേറ്റർ കാണുന്നുണ്ട്. ഇവിടെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു ഹോട്ടൽ. മൊത്തം ആക്റ്റീവായിട്ടുള്ളൊരു സ്ട്രീറ്റായിരുന്നു. നമ്മൾ കുറേ ദൂരം നടന്നിങ്ങ് വന്നു. അവിടെയും ഹോട്ടൽ Almaty കാണുന്നുണ്ട്. അതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണത്.
അങ്ങനെ നമ്മൾ കുറേ ഇവിടെ സ്പെൻഡ് ചെയ്തു, ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോകാമെന്നുള്ള ദൂരമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. ഈ കാണുന്നതാണ് Almaty ഹോട്ടൽ. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഫ്രണ്ടിലൊരു ഫൗണ്ടൻ ഉണ്ട്. ഇരുട്ടായതുകൊണ്ട് എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടെന്നറിയില്ല. ഇതൊരു തിരക്കില്ലാത്തൊരു സ്ട്രീറ്റാണ്. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയ സ്ട്രീറ്റ് വഴിയല്ല, വേറെ സ്ട്രീറ്റ് വഴിയാണ് വരുന്നത്. തിരക്കില്ല എങ്കിലും ഇപ്പോഴും ഇവിടെ ആക്റ്റീവാണ്. റെസ്റ്റോറൻറ്റുകളിലൊക്കെ തിരക്കുണ്ട്. അതുപോലെ വളരെ ശാന്തമായിട്ടുള്ളൊരു പട്ടണമായിട്ടാണ് ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തത്. ഇതാണ് ഇവരുടെ ബസ് സ്റ്റോപ്പ്. ഈ സ്ട്രീറ്റ് കണ്ടോ, വലിയ മരങ്ങളാണ് ഈ വശങ്ങളിലൊക്കെ. നടപ്പാത, പിന്നെ നടപ്പാതയുടെ അങ്ങേ സൈഡ് റോഡ്, റോഡിൽ നിന്ന് മാറിയിട്ടാണ് നടപ്പാത ഉള്ളത്. നാളെ പകൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടൂ. നമ്മളിപ്പോൾ റൂമിൽ വന്ന് ഫ്രഷായി ഇറങ്ങുമ്പം തന്നെ നേരെ ഇരുട്ടി. അപ്പോൾ നമുക്ക് അങ്ങനെ അത്ര കാര്യമായിട്ടുള്ളൊരു ഐഡിയ സിറ്റിയെ പറ്റിയിട്ട് കിട്ടിയിട്ടില്ല. അതൊക്കെ നാളെ ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ അതിനെപ്പറ്റി അറിയാൻ പറ്റും. എന്തായാലും ഇപ്പോൾ ആദ്യം നമ്മൾ കാണുന്ന ഈ രാത്രി കാഴ്ച ആയിരുന്നാലും ഇപ്പോൾ കാണുന്ന കാര്യങ്ങളിങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ.